കൊണ്ടാഴിയിൽ എൽഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റി നടത്തിയ വികസന സദസ്സിന്റെ ഉദ്ഘാടനം you are Pradeep M L A നിർവഹിച്ചു.
നിങ്ങൾ ചെയ്തു. ഒരു സ്ഥലത്ത് ഒരു നേതാവ് നിന്ന് പ്രസംഗിക്കുന്നുണ്ടായിരുന്നു, ഗ്രാമപഞ്ചായത്തുകളുടെ അവസ്ഥ എന്ത്? ഗ്രാമപഞ്ചായത്തുകളിൽ എവിടെയാണ് നിങ്ങൾ പണം തരുന്നത്? നിങ്ങളുടെ സാമ്പത്തികമായുള്ള അരാജകത്വം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും കൊടുത്ത പണം എത്രയാ? എന്ന് കൊടുത്തു? എത്ര കൊടുത്തു? ഞങ്ങൾ പുറത്തുവിടാം. കേരളത്തിലെ ഗവൺമെന്റ് ഒരു കാരണവശാലും പറഞ്ഞ വാക്ക് തെറ്റ് ചെയ്തിട്ടില്ല. ഈ വരുന്ന ഈ കൊല്ലം തിരിച്ച് അതിന്റെ വികസന പ്രവർത്തനങ്ങളും മാറ്റിവെച്ച പണവും നടത്തിയ പ്രവർത്തനത്തിന്റെ ഫോട്ടോ സഹിതം പുസ്തകമായി ഇറക്കി മുഴുവൻ വീടുകളിലും കൊടുക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതികൾ തീരുമാനിച്ചു. നിങ്ങൾക്ക് അങ്ങനെ കൊടുക്കാൻ ധൈര്യമുണ്ടോ? ഇടതുപക്ഷ സർക്കാർ, ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ കൊടുത്ത പണം നിങ്ങൾ എന്ത് ചെയ്തു, എന്തെല്ലാം കാര്യത്തിന് ചെലവഴിച്ചു എന്ന് പറയാൻ ബാധ്യസ്ഥരാണ് നിങ്ങൾ. ആ നിങ്ങൾ ഇന്നത്തെ ഇന്നത്തെ വികസന സദസ്സിന്റെ പേരിൽ ഒളിച്ചോടി. എം എൽ എ വിളിച്ചു എന്നെല്ലാം പറഞ്ഞ് ഇവിടെ വലിയ പ്രചരണം അഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെ വിളിച്ചാൽ ഞങ്ങൾ അഭിമാനത്തോടു കൂടി വന്ന് ഞങ്ങൾ ഈ സർക്കാരിന്റെ പ്രവർത്തനം വളരെ അന്തസ്സമാ അന്തസ്സായി പറഞ്ഞിരുന്നു. എന്നാൽ പൊതുജനത്തിനെ തെറ്റി ജനാധിപത്യ മുന്നണി ജനപ്രതിനിധികളെ വിളിച്ചു എന്നെല്ലാം പറഞ്ഞ് ഇവിടെ തെറ്റായ പ്രചരണം അഴിച്ചുവിട്ട് ഞങ്ങളെ ആരെയും വിളിച്ചില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. മറിച്ച് നിങ്ങൾ ചെയ്ത പ്രവർത്തനം ഈ നാടിന് മുമ്പേ അറിയിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ടായിരുന്നു. അതിനർത്ഥം നിങ്ങൾ ചെയ്ത പ്രവർത്തനം ഒന്നും നാടിന് മുമ്പേ. വർഷം കേരളത്തിലെ ഗവൺമെന്റ് നടത്തിയ പ്രവർത്തനം കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വലിയ ആവേശമായിരുന്നു. നിങ്ങളുടെ കാലത്ത് ആ വല്ലപ്പോഴും കൊടുത്ത ഫണ്ടുകൾ അങ്ങനെ അല്ലായിരുന്നു കേരളം. കേരളത്തിൽ നിങ്ങൾ ഒരുപാട് നുണ പറഞ്ഞു. ഇവിടെ ഞങ്ങൾക്ക് മതിയായ ക- പണം സമയബന്ധിതമായി തരുന്നില്ല. എവിടെയാണ് നിങ്ങൾക്ക് കിട്ടാത്തത്? നിങ്ങളുടെ കൃത്യമായ രജിസ്റ്റർ ഈ നാടിന് മുമ്പേ സമർപ്പിക്കാൻ തയ്യാറാണോ? ഈ സർക്കാർ പണം കൊടുത്തില്ല എന്ന് തെറ്റായ നു- നുണപ്രചരണം നടത്തുന്ന നിങ്ങൾ ഈ നാടിന് മുമ്പേ ട്രഷറി വഴി കിട്ടിയ അതിന്റെ രേഖ നാടിന് മുമ്പേ വെക്കാൻ ധൈര്യമുണ്ടോ? ഞാൻ ചോദിച്ചത് തെറ്റിട്ടോ? ഓരോ ഗ്രാമപഞ്ചായത്തിനും അതാത് ട്രഷറി അക്കൗണ്ട് വഴി വളരെ കൃത്യമായി കഴിഞ്ഞ ഒൻപത് വർഷം പണം കൃത്യമായി കൈമാറി സർക്കാർ കൊടുത്തിട്ടുണ്ട്.